വ്യത്യസ്ത മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് വനിതാ ശിശു വികസന വകുപ്പ് നൽകുന്ന ഉജ്ജ്വല ബാല്യ പുരസ്കാരം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിന് അഭിമാന നിമിഷം. കാർമൽ ജ്യോതിയുടെ സ്വന്തമായ ഏഴിമലൈ നാഗരാജ്, കാശി കെ എസ് എന്നിവരെ തേടിയാണ് ഇത്തവണത്തെ ഭിന്നശേഷി വിഭാഗത്തിൽ ഉജ്ജ്വല ബാല്യ പുരസ്കാരം എത്തിയത്. ഇരുവരും കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇത്തവണത്തെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഭിന്നശേഷി വിഭാഗത്തിൽ ഏഴുമലൈ നാഗരാജിനും കാശി കെ എസിനുമൊപ്പം അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിനും അഭിമാന നിമിഷമായി. ഏഴിമലൈ നാഗരാജും കാശിയും പുരസ്കാര നിറവിൽ നിൽക്കുമ്പോൾ ഇവർ ഇരുവർക്കും മാത്രമല്ല, കാർമൽ ജ്യോതിക്കാകെ ഇത് സന്തോഷ നിമിഷങ്ങളാണ്.
രണ്ടുപേരും ഇവിടുത്തെ നല്ല മിടുക്കരായ കുട്ടികളാണ്. കാശി സ്കൂളിൽ വന്നിട്ട് കഴിഞ്ഞ 3 വർഷത്തോളമായി. ഇവിടുത്തെ പരിശീലനവും പ്രത്യേകിച്ച് കാശി കലാ കായിക രംഗങ്ങളിലാണ് മികവ് പുലർത്തിയത്. കലാമത്സരങ്ങളിൽ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം കഴിഞ്ഞ വർഷം കണ്ണൂർ വെച്ച് നടത്തിയപ്പോൾ സംഘഗാനം, ദേശഭക്തി ഗാനം, ഗ്രൂപ്പ് ഡാൻസ്, മോഹിനിയാട്ടം ഇത്രയും ഐറ്റംസിൽ കാശി എ ഗ്രേഡ് ഫസ്റ്റ് വാങ്ങിച്ച വ്യക്തിയാണ്. കൂടാതെ മറ്റു കുട്ടികളെയൊക്കെ സഹായിക്കാനും കൊച്ചു കുട്ടികളെയൊക്കെ ആണെങ്കിലും സഹായിക്കാനുള്ളൊരു വലിയ മനസ്സ് കാശിക്കുണ്ട്. ഏഴിമല എല്ലാ കാര്യത്തിലും മറ്റു കുട്ടികളെ സഹായിക്കാനും കൃഷി കാര്യങ്ങളിലും അതുപോലെ സ്പോർട്സിൽ ഏത് ഐറ്റം, ഓട്ടം, ചാട്ടം, അത്ലറ്റിക്സ് ഉണ്ട്, അതുപോലെ ഫുട്ബോൾ നന്നായിട്ട് കളിക്കുന്നതാണ്. ഇങ്ങനെ പല രീതിയിലുള്ള മത്സരങ്ങളിൽ കാർമൽ ജ്യോതി ഈ കുട്ടികൾക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം കുട്ടികളെ ഞങ്ങൾ പങ്കെടുപ്പിക്കുന്നുണ്ട്. അതിന്റെ ഫലമാണ് അവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്താണ് പങ്കെടുപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമ്മാനങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്.
കലാകായിക രംഗത്തെ മികച്ച പ്രകടനമാണ് ഭിന്നശേഷി വിഭാഗത്തിൽ കെ എസ് കാശിയെ പുരസ്കാരത്തിനർഹനാക്കിയത്. കാർമൽ ജ്യോതിയിലെ പ്രൈമറി ക്ലാസ് വിദ്യാർത്ഥിയാണ് കാശി. 2023-ൽ കാർമൽ ജ്യോതിയിൽ വിദ്യാഭ്യാസം ആരംഭിച്ച കാശി കലാകായിക രംഗത്ത് മാത്രമല്ല, കാർഷിക രംഗത്തും മികവ് പ്രകടമാക്കിയിട്ടുണ്ട്. 2024-25 കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലും ജില്ലാതല ഭിന്നശേഷി ദിനാഘോഷത്തിലും അടിമാലി പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവത്തിലും വിവിധ ഇനങ്ങളിൽ മികവ് തെളിയിച്ചിരുന്നു. കാർമൽ ജ്യോതിയിലെ പ്രീ വൊക്കേഷണൽ വിദ്യാർത്ഥിയാണ് ഏഴിമലൈ നാഗരാജ്. 12 മുതൽ 18 വയസ്സ് വിഭാഗത്തിലാണ് ഏഴിമലൈ നാഗരാജിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 13-ാമത് ദേശീയ para athletic championship sub junior വിഭാഗം ലോങ് ജമ്പിൽ സ്വർണം നേടിയതടക്കം കലാകായിക രംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് ഏഴിമലൈ നാഗരാജ്. കാർഷിക രംഗത്തും ഏഴിമലൈ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നിട്ട് നിൽക്കുന്നു. തൊടുപുഴ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ് ഏഴിമലയെ കാർമൽ ജ്യോതിയിൽ പ്രവേശിപ്പിച്ചത്. 10 വർഷമായി കുട്ടിയുടെ സംരക്ഷണം കാർമൽ ജ്യോതി നിർവഹിക്കുന്നു. കാർമൽ ജ്യോതിയിൽ നിന്നും സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജിയുടെയും മറ്റ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് നൽകുന്ന മികച്ച പരിശീലനവും പിന്തുണയും പ്രോത്സാഹനവും കൂടിയാണ് കാശിയെയും ഏഴിമലയെയും പുരസ്കാര നിറവിലെത്തിച്ചത്. News bureau, Adimaly.